Corner kick football സ്വാഗതം. ബാർസയുടെ കുറച്ച് ട്രാൻസ്ഫർ കഥകളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബാർസയുടെ അടുത്ത സീസണിന് വേണ്ടിയുള്ള ഒരു റീബിൽഡിങ്. ഒരിക്കലും ബാർസയുടെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഒരു റീബിൽഡിംഗ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവർ ഓൾറെഡി ഒരു പ്രോപ്പർ ടീമാണ്, ഒരു അറ്റാക്കിംഗ് മൈൻഡുള്ള ഒരു സൂപ്പർ ടീമാണ് barcelona. അവരൊരു അടുത്ത സീസണിന് വേണ്ടിക്ക് അവരൊരു ടീമിനെ ഒരു സ്ട്രെങ്തൻ ചെയ്യുക, ഒരു ശക്തി കൂട്ടാൻ, അവരുടെ ഓരോ പൊസിഷൻ അല്പം കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയാണ് barcelona ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ നോക്കി കാണുന്നത്. ഇപ്പം barcelona ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ അവർ ട്രാൻസ്ഫർ വിൻഡോ ഡെക്കോ എന്താണ് ചെയ്യുന്നതെന്ന് അവരെ barcelona ആരാധകർ പോലും മനസ്സിലായില്ല. ഇപ്പൊ നോക്കുകയാണെങ്കിൽ അവർ ശരിയായ പാതയിൽ തന്നെയാണ് ഡെക്കോ കൊണ്ടു ഡെക്കോ കൊണ്ടുപോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യമേ തന്നെ അവർ ഒരു ഗോൾ കീപ്പറെ ജാവോ ഗാർസിയനെ ഇരുപത്തഞ്ച് മില്യൺ യൂറോസിനാണ് എസ്പാനിയോളിൽ നിന്ന് അഞ്ച് വർഷത്തെ കരാറിന് സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് ഗോൾ കീപ്പറുണ്ട്, ടെർസ്റ്റീഗൻ, ചെസ്നി, ജാവോ ഗാർസിയ. ടെർസ്റ്റീഗൻ ഒരിക്കലും സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിട്ട് നിൽക്കാൻ അദ്ദേഹത്തിന്റെ താല്പര്യം എന്നാണ് താല്പര്യമില്ല എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അദ്ദേഹം ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ barcelona വിടാൻ സാധ്യതയുണ്ട്. അപ്പം ഫസ്റ്റ് ഗോൾ ഗോൾ കീപ്പറായിട്ട് ജാവോ ഗാർസിയ ആയിരിക്കും. സെക്കൻഡ് ഗോൾ കീപ്പറായിട്ട് ചെസ്നിക്ക് യാതൊരുവിധ പരിഭവവുമില്ല. അദ്ദേഹം ഗോൾ കീപ്പറായിട്ട് തുടരാൻ അദ്ദേഹത്തിന് താല്പര്യമാണ്. ഒരു വർഷത്തെ കൂടെ അദ്ദേഹം കരാർ എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ barcelona ഒരു ട്രാൻസ്ഫർ വിൻഡോ നോക്കുകയാണെങ്കിൽ പലർക്കും ഒരു അഭിപ്രായമുണ്ട്. കഴിഞ്ഞ സീസണിൽ barcelona യ്ക്ക് ഏറ്റവും കൂടുതൽ തലവേദനയായത് ഡിഫൻഡേഴ്സ് ഡിഫൻഡിങ് ആയിരുന്നു, ഡിഫൻസ് ഡിഫൻസ് ആയിരുന്നു. അപ്പൊ ആ ഒരു ഡിഫൻസിൽ barcelona ഈ സീസണിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ ആരെയും സൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ആരെയും നോട്ടം ഇട്ടിട്ടില്ല. എന്തുകൊണ്ട്? എനിക്കും ആ ഒരു സംശയമുണ്ടായിരുന്നു, നിങ്ങൾക്കും ആ ഒരു സംശയം കാണുമായിരിക്കാം. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നത് അറ്റാക്ക് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിരോധമെന്ന്. കാരണം barcelona കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ അവർ എത്ര ഗോൾ അടിച്ചിരുന്നാൽ പോലും തിരിച്ച് ഗോൾ അടിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും വലിയ പ്രതിരോധം അവരുടെ അറ്റാക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അറ്റാക്കിൽ ഏറ്റവും കൂടുതൽ മുൻകരുതൽ നൽകുന്നത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് വയസ്സുള്ള റൂണി ബഗാർദീനെ കോപ്പൻഹാഗനിൽ നിന്ന് ബാർഗൈനിങ് റേറ്റ് രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ യൂറോസ് പ്ലസ് ആഡ് ഓണിനാണ് അവർ സൈൻ ചെയ്തിട്ടുള്ളത്. റൂണി ബഗാ ബഗാർദി നോക്കുകയാണെങ്കിൽ ഒരു പ്രോപ്പർ ടാലന്റ് തന്നെയാണ്. കാരണം ആ ഒരു പേര് കേൾക്കുന്ന തന്നെ ഒരു barcelona ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പ് എടുത്ത് നോക്കിയപ്പം അതൊരു പ്രോപ്പർ ഫൈൻ ഡ്രിബിളറാണ്. ഓൺ the ball ആയിരുന്നാലും ഓഫ് the ball ആയിരുന്നാലും പ്രോപ്പർ ഡ്രിബിളറാണ്. കാരണം ലെഫ്റ്റ് ഫുട്ടറാണ്, പ്രിഫേർഡ് ഫുട്ട് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഫുട്ടറാണ്. കട്ട് ചെയ്ത് കയറാനൊക്കെ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അമ്മ ഒരു സാധനം തന്നെയാണ്. ഒരു നല്ല രീതിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലാമിൻ യമാലിനെ ഒരു എഴുപത് മിനിറ്റ് കഴിഞ്ഞ് അദ്ദേഹത്തിനെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥാനത്ത് കളിക്കാൻ പറ്റിയൊരു താരമാണ് റൂണി ബഗാദി. അപ്പൊ ഇതിനു മുമ്പ് യൂസഫ് ഡിമേയർ അതുപോലെ തന്നെ ട്രിനാക്കോനൊക്കെ barcelona സൈൻ ചെയ്തിരുന്നു ആ സമയത്ത്, മെസ്സിയുള്ള സമയത്തൊക്കെ. പക്ഷെ ആ ഒരു പ്ലേയേഴ്സിനൊക്കെ അത്രമാത്രം യൂട്ടിലൈസ് ചെയ്യാൻ ബാർസയെ കൊണ്ട് സാധിച്ചില്ല. അവർക്ക് പിന്നെ ബാർസ വിട്ട് പോവുകയാണ് ചെയ്തിരുന്നത്. ഇപ്പം ട്രിനാക്കോ സ്പോർട്ടിംഗ് ലിസ്ബന് വേണ്ടി സൂപ്പറായിട്ടാണ് കളിക്കുന്നത്. അപ്പൊ റൂണി ബഗാദി ഇതേപോലെ ഒരു താരമായി മാറിപ്പോകുമോ എന്നൊരു സംശയം പലർക്കും തോന്നിക്കാണാം. അപ്പം നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലിക്കിന്റെ കീഴിൽ വരികയാണെങ്കിൽ ലാമിൻ യമാലിനെ ഒരു കോപ്പ ഡെൽ റേ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കിങ്സ് കപ്പിലൊക്കെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ലെവലിലൊക്കെ ഇറക്കാൻ പറ്റിയൊരു താരമാണ് റൂണി ബഗാദി. നല്ലൊരു ടൈം കിട്ടുകയാണെങ്കിൽ ലാമിൻ യമാലിന്റെ ആ പൊസിഷൻ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലെയറും കൂടിയാണ്. അപ്പം അദ്ദേഹത്തിനാണ് ഇപ്പം ബാർഗൈൻ റേറ്റിൽ barcelona സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു കൺഫേംഡ് സൈനിങ് ആണ്. മറ്റൊരു താരം കേൾക്കുന്നത് നിക്കോ വില്യംസ് നിക്കോ വില്യംസ് അത് ഫൈനലൈസ് ചെയ്യാൻ പോകുന്നു, barcelona ഫൈനലൈ ഫൈനലൈസ് ചെയ്യാൻ പോകുന്നു എന്നൊരു വിവരമാണ് കഴിഞ്ഞ ദിവസം കേട്ടത്. ഡിപ്പോർട്ട് മുണ്ടോ ഡിപ്പോർട്ടീവിലേക്ക് ഡിപ്പോർട്ടീവ അത് കൺഫേം ചെയ്യുന്നുണ്ട്. അപ്പം barcelona നിക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ പോകുന്നു. അപ്പൊ barcelona നിക്കോ വില്യംസിനെ ആ ഒരു ഇപ്പം റാഫിന്യ ഉള്ള സ്ഥലത്ത് നിക്കോ വില്യംസിനെ എങ്ങനെ കളിപ്പിക്കും? അത് പലർക്കും വരാവുന്ന കേൾക്കാവുന്ന ഒരു ചോദ്യമാണ്. നിക്കോ റാഫിന്യയുടെ പൊസിഷനാണ് നിക്കോ വില്യംസ് കളിക്കാൻ പോകുന്നത്. അപ്പൊ നിക്കോ വില്യംസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആളൊരു യങ് ആണ്, അതുപോലെ തന്നെ കട്ട് ബാക്ക് ചെയ്ത് അകത്ത് കയറാൻ സാധിക്കുന്ന, കഴിഞ്ഞ അത്ലറ്റിക് ക്ലബിനെ അത്ലറ്റിക് ക്ലബിന് വേണ്ടി അധികം ഗോളൊന്നും അദ്ദേഹം സ്കോർ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ഫ്ലിക്കിന്റെ കീഴിൽ വരികയാണെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റിയെടുക്കാൻ ഫ്ലിക്കിനെ കൊണ്ട് സാധിക്കും. കാരണം അത്രമാത്രം ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. അപ്പൊ ഈ സീസൺ നോക്കുകയാണെങ്കിൽ barcelona ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒരു പ്രൊഫിലിക് ആയിട്ടുള്ളൊരു സൈനിങ്ങൾ, അത് ബിഗ് നൈംസുകളൊന്നും ബാർസലോണയുടെ ഒരു ടാർഗറ്റിൽ കേൾക്കുന്നില്ല. ആകെ കൂടി കേൾക്കുന്നത് നിക്കോ വില്യംസിന്റെ പേര് മാത്രമാണ്. അപ്പം റാഫിന്റെ ഉള്ള സ്ഥലത്ത് എങ്ങനെ നിക്കോ വില്യംസിനെ കളിപ്പിക്കാം? അപ്പം അത് അത് ഒരു ടാസ്ക് തന്നെയാണ്. ഫ്ലിക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ടാസ്ക് തന്നെ. ഒന്നെങ്കിൽ റാഫിനെ ഒന്ന് ഡീപ്പ് ഇറക്കി ഒരു ഫാസ്റ്റിനെ രീതിക്കൊക്കെ കളിക്കും, നിക്കോ വില്യംസിനെ ഒരു ലെഫ്റ്റ് വിങ്ങർ ആയിട്ടൊക്കെ കളിക്കുക കളിപ്പിക്കാം. കാരണം അമ്മാതിരി പേസ് ഉള്ള താരമാണ്. കാരണം റാഫിനിക്ക് ഒരു കോമ്പിനേഷൻ, ഒരു കൂട്ട് അവിടെ ബ്ലേ ബാൾഡെ ഉണ്ടെങ്കിൽ പോലും നിക്കോ വില്യംസ് വരുമ്പോൾ ആ ഒരു സൈഡ് അല്പം കൂടെ ത്രെഡ് ആവും, എതിർ ടീം അല്പം കൂടെ ത്രെഡ് ആവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ലാമിൻ റാഫിന്യയുടെ ആ ഒരു പൊസിഷനിലായിരിക്കും നിക്കോ വില്യംസ് കളിക്കാൻ പോവുക. അപ്പം റാഫിനെ ഒരല്പം കൂടെ ഡീപ്പ് ഇറങ്ങി ഒരു ഫോൾസിനെ രീതിക്കായിരിക്കാം ഫ്ലിക്ക് കളിക്കാൻ ഉദ്ദേശിപ്പിക്കുന്നത്. അപ്പൊ നിക്കോ വില്യംസ് എന്തായാലും barcelona ബാർസലോണയുടെ ഒരു സമ്മർ സമ്മറിലെ ഒരു ബിഗ് സൈനിങ് ആയിരിക്കാം ആയിരിക്കും എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതൊരു ഫൈനലൈസ് ചെയ്യാൻ പോകുന്ന ഒരു വിവരമാണ് കേൾക്കുന്നത്. അപ്പൊ മറ്റൊരു താരം എന്ന് വെച്ചാൽ barcelona ഊന്നം നൽകുന്നത് അവരുടെ അറ്റാക്കിൽ തന്നെയാണ്. മറ്റൊരു താരം എന്ന് വെച്ചാൽ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ, അതും പതിനേഴ് വയസ്സുള്ള ബ്രസീലിയൻ ഇന്റർനാഷണൽ സി ലൂക്കാസ് എന്ന് പറയുന്ന ഒരു താരത്തിനെയാണ്. അത് ഏത് ക്ലബ്ബ് ക്ലബിന്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിനെ barcelona മോണിറ്റർ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ അദ്ദേഹം നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബ് ഒരു സീരിയലിലെ മുൻനിര ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. പതിനേഴ് വയസ്സാണ്, പക്ഷെ ഫസ്റ്റ് ഫസ്റ്റ് ലെവൻ ആണ് അദ്ദേഹം ഇറങ്ങുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ ഇപ്പോൾ barcelona മോണിറ്റർ ചെയ്യുന്നുണ്ട്. ബാർസലോണയ്ക്ക് അദ്ദേഹത്തിനെ സൈൻ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഒരു റൂമറുകൾ കേൾക്കുന്നുണ്ട്. അതിനെ ഒന്ന് ലൂക്ക് സി ലൂക്കസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പയ്യനാണ്, പതിനേഴ് വയസ്സുള്ള പയ്യനാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, നല്ലൊരു ബാളറും കൂടെയാണ്. എടുത്ത് ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയത് സി ലൂക്കസ് എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയത്. അപ്പൊ അദ്ദേഹത്തിനെ barcelona മോണിറ്റർ ചെയ്യുന്നുണ്ട്, സൈൻ ചെയ്യാൻ വേണ്ടി, ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് സൈൻ ചെയ്യാൻ വേണ്ടി barcelona നോക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു പേര് കേൾക്കുന്നത് മാസ്ക് മാർക്കസ് റാഷ്ഫോർഡിനെയാണ്. റാഷ്ഫോർഡ് റാഷ്ഫോർഡിനെ എവിടെ കളിപ്പിക്കും? റാഷ്ഫോർഡിനെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ആദ്യം മുതലേ കേൾക്കുന്ന ഒരു പേരാണ്. അപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി അദ്ദേഹം ഇപ്പൊ ലോണിൽ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയാണ് കളിച്ചിരുന്നത്. അപ്പം തിരിച്ചിപ്പോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോയിട്ടുണ്ട്. അപ്പം ബാർസലോണയാണ് ഹെവി ആയിട്ട് ലിങ്ക് ആയിട്ടുള്ളത്. എന്റെ അഭിപ്രായത്തിൽ ഒരു നമ്പർ നയൻ രീതിക്കൊക്കെ കളിക്കാൻ പറ്റിയ താരമാണ്. നോക്കിയാണെങ്കിൽ നിലവിൽ നിലവിലൊരു ബാർസലോണയ്ക്ക് ഒരു ഒരു സൂപ്പർ ഒരു അറ്റാക്ക് തന്നെയാണ് ഉള്ളത്. ലാമിൻ യമാൽ, റാഫിന്യ, ലെവൻഡോസ്കി അടങ്ങുന്ന ഒരു സൂപ്പർ അറ്റാക്ക് തന്നെയാണ് ഉള്ളത്. അവിടെ ഫെറാൻ ടോറസും ഉണ്ട്. അപ്പം ഒരു സ്ട്രൈക്കർ റോളിൽ ഇനിയിപ്പം റാഷ്ഫോർഡിനെ കൊണ്ടുവന്നാൽ അത് എങ്ങനെ ഉപകരിക്കുമെന്ന് പലർക്കും പല ചോദ്യങ്ങളും ഉണ്ടായിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ലോണിൽ കൊണ്ടുവരികയാണെങ്കിൽ അല്പം കൂടെ ബെറ്റർ ആയിരിക്കും. കാരണം അത്രയും വേജസ് ഫിനാൻഷ്യലായിട്ട് ലാഭിക്കാം. അപ്പം ആ ഒരു അഡിഷൻ കൂടെ വന്നാൽ അത്രയും കൊള്ളാം. കാരണം അറ്റാക്കിലാണ് ഇപ്പൊ barcelona ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നോക്കിക്കാണുന്നത്. അപ്പൊ അറ്റാക്കിലേക്ക്, കാരണം ഡിഫൻഡറെ ഒന്നും സൈൻ ചെയ്യാൻ പോകുന്നില്ല. ഡിഫൻഡറിന്റെ ഒരു പേരുകളും barcelona ആ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ കേൾക്കുന്നില്ല. അപ്പൊ നിലവിൽ നോക്കുകയാണെങ്കിൽ ഒരു പേര് കേൾക്കുന്നത് ഇവാൻ പെരിസിച്ചിന്റെ പേരാണ്. ഒരു ലെഫ്റ്റ് ബാക്ക് ആയിട്ട് വരുന്ന ഒരു വെറ്ററൻ, മുപ്പത്തി ആറ് വയസ്സുള്ള ഇവാൻ പെരിസിച്ചിന്റെ പേരാണ് കേൾക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിനെ കൂടെ ഒന്ന് സൈൻ ചെയ്യണം. കാരണം ഒരു ലീഡർ എന്ന നിലയ്ക്ക്, ഒരു എക്സ്പീരിയൻസ് എന്ന നിലയ്ക്ക് അദ്ദേഹം കൂടെ വരണം. അദ്ദേഹത്തിനെ കൂടെ കേൾക്കുന്നുണ്ട് ഇവാൻ പെരിസിച്ചിനെ സൈൻ ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം കൂടെ സൈൻ ചെയ്താൽ കൊള്ളാമായിരിക്കും. കാരണം ഒരു എക്സ്പീരിയൻസ് ആ ഒരു barcelona ടീമിൽ കൊണ്ടുവരും, ഒരു ലീഡർഷിപ്പ് ഒരു barcelona ടീമിൽ കൊണ്ടുവരും. അപ്പൊ ഈ ഒരു പേരുകളാണ് കേൾക്കുന്നത്. മാർക്സ് മാർക്കസ് റാഷ്ഫോർഡിനെ സൈൻ ചെയ്താൽ എവിടെ കളിപ്പിക്കും? ഒരു നമ്പർ നയൻ രീതിയിൽ കളിക്കാൻ പറ്റിയ താരമാണ്. കാരണം അദ്ദേഹം അത്രമാത്രം ഒരു പ്രൊഫിലിക് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കർ രീതിക്ക് കൊണ്ടുവന്ന് കളിപ്പിക്കാൻ പറ്റുന്ന താരം കൂടിയാണ് മാർക്കസ് റാഷ്ഫോർഡ്. അപ്പോൾ ഈ ഒരു പേരാണ് നിലവിൽ നോക്കുകയാണെങ്കിൽ നിക്കോ വില്യംസ് എന്തായാലും ബാർസലോണയിൽ എത്തും. ഈ ഒരു സമ്മർ വിൻഡോയിൽ നിന്നും barcelona അത്ലറ്റിക് ക്ലബിൽ നിന്നും barcelona എത്താനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് വരുന്നത്. ഫൈനലൈസ് ചെയ്യാൻ ചെയ്യാൻ പോകുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ മാസ്ക് മാർക്കസ് റാഷ്ഫോർഡ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം മറ്റൊരു പേര് പതിനേഴ് വയസ്സുള്ള സി ലൂക്കസ് ആണ്. barcelona monitor ചെയ്യുന്നുണ്ട്, സൈൻ ചെയ്യാൻ പോകുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് barcelona ബാർസലോണയുടെ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ബാർസലോണയുടെ പേര് കേൾക്കുന്നത്? ഡീക്കോ കറക്റ്റ് പാതയിൽ തന്നെയാണ് ഡെക്കോ barcelona ബാർസലോണയുടെ ട്രാൻസ്ഫർ കൊണ്ടുപോകുന്നത്. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പൊ എങ്ങനെയായിരിക്കും barcelona അടുത്ത ഒരു റീബിൽഡിംഗ് അല്ല, ഒരു സ്ട്രെങ്ത് ബാർസലോണയുടെ സ്ക്വാഡിൽ ചെയ്യുന്നതെന്ന് വരും ദിവസങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. നിക്കോ വില്യംസ് വന്നതിന് ശേഷമുള്ള barcelona ലൈനപ്പ് ഒക്കെ എങ്ങനെയായിരിക്കുമെന്ന് അടുത്ത സീസണിൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.